എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. revathi നക്ഷത്രം. revathi നക്ഷത്രക്കാർക്ക് 2025 തൊട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, ബുദ്ധിമുട്ടുകളില്ലെന്ന് പറയുന്ന ഭക്തജനങ്ങളുണ്ട്. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞ് തിരുമേനി പറയുന്ന പോലെ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റമുണ്ട്, പക്ഷേ സാമ്പത്തികം വരുന്നില്ല. അത് revathi നക്ഷത്രക്കാരെ മാത്രമല്ല, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന 100% 80% പ്രശ്നങ്ങൾ മാത്രമേ നമ്മളെ 80% പ്രശ്നങ്ങൾ മാറി, ബാക്കി 20% നമുക്കത് മാറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ ഏറ്റവും നമുക്ക് വേണ്ടത് പണമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമാണ്. പണമില്ലാതെ നമുക്ക് കൂട്ടുകാരുടെ മുമ്പിലും ബന്ധുക്കാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും വില കിട്ടത്തില്ല. അപ്പോൾ ഈ revathi നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് കടബാധ്യതകൾ കൂടുന്നു, സ്വന്തമായിട്ട് വീട് പണി പറ്റുന്നില്ല, ഇല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസങ്ങൾ, വിവാഹം നടക്കുന്നില്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് revathi നക്ഷത്രക്കാരെ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ, ഏറ്റവും മെയിൻ ഭാഗം കടബാധ്യതകളാണ്. അപ്പം പല രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ട് ഇത് കുറവുണ്ടാകുന്നില്ല, ഇല്ലെങ്കിൽ ശത്രുദോഷം കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു, ജോലിയിൽ തടസ്സങ്ങളുണ്ടാകുന്നു, വിവാഹ കാര്യങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ തടസ്സം ഉണ്ടാകുന്നില്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, ജോലി കറക്റ്റാകുന്നില്ല. അപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് revathi നക്ഷത്രക്കാരെ ബാധിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നത്തിനൊക്കെ നമ്മൾ പരിഹാരമായിട്ട് ഏത് വഴിപാട് ചെയ്താലാണ് revathi നക്ഷത്രക്കാരുടെ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ പറ്റുന്നത്, അവർ ഏത് ക്ഷേത്രത്തിലാണ് വഴിപാടുകൾ ചെയ്യേണ്ടത്, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ revathi നക്ഷത്രക്കാരുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. ഏത് പാവഗ്രഹമാണ് നിങ്ങളുടെ സാമ്പത്തികപരമായി ഏത് ഗ്രഹമാണ് തടസ്സം നിൽക്കുന്നത്, ആ ഗ്രഹത്തിന് പരിഹാര കാര്യങ്ങൾ ചെയ്യാതെ സാമ്പത്തികപരമായി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 30,000 രൂപ കിട്ടുന്ന revathi നക്ഷത്രക്കാരന് ആ മാസം ഭയങ്കര അനാവശ്യമായ ചെലവുകൾ കൂടി വന്ന് കടബാധ്യതകൾ കൂടി തന്നെ ഇരിക്കും അല്ലേ. അപ്പോൾ അവിടെ സാമ്പത്തിക ലാഭം revathi നക്ഷത്രക്കാരന് കിട്ടുന്നില്ല. അപ്പോൾ revathi നക്ഷത്രക്കാർ ഏത് ക്ഷേത്രത്തിൽ പോകണം, ഏത് വഴിപാടുകൾ ചെയ്യണം? ആദ്യമായിട്ട് revathi നക്ഷത്രക്കാർ ചെയ്യേണ്ടത് ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തിൽ പോയിട്ട് revathi നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു തേങ്ങ എടുക്കുക. അപ്പോൾ ഈ തേങ്ങ എടുത്തിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് revathi നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവത, നമുക്ക് താമസിക്കുന്നിടത്ത് ചിലപ്പോൾ ദേവീക്ഷേത്രമായിരിക്കാം, ഇല്ലെങ്കിൽ ഏത് ക്ഷേത്രമാണോ ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു തേങ്ങ എടുത്തിട്ട് ആ തേങ്ങ നമ്മളിലേക്ക് അതിൻ്റെ കണ്ണ് തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ടും തേങ്ങ ഇങ്ങനെ പിടിക്കുക. തേങ്ങ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആ തേങ്ങയുടെ കണ്ണ് നോക്കി പ്രാർത്ഥിക്കുക. കണ്ണ് നോക്കി പ്രാർത്ഥിച്ചതിന് നമ്മൾ ഏത് ക്ഷേത്രത്തിലാണ് പോകുന്നത്, ദേവിയായിരിക്കാം, മഹാവിഷ്ണു ആയിരിക്കാം, ഇല്ലെങ്കിൽ ശിവക്ഷേത്രമായിരിക്കാം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമായിരിക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ക്ഷേത്രമായിരിക്കണം. ആ ക്ഷേത്രത്തിൽ പോയിട്ട് 7 പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം ഉദ്ദേശിക്കുന്ന 7 വലത്ത്, 7 വലത്ത് വെച്ചിട്ട് ഒരു ചെറിയൊരു തൂഷനല കീറി ഈ ഒരു തേങ്ങ കണ്ണ് ദേവിയുടെയോ ദേവൻ്റെയോ നേരെ തിരിച്ച് വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ തേങ്ങ ഒഴിയണം. അതായത് നമ്മുടെ പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നമ്മളൊരു 7 തവണ തേങ്ങ ഒഴിഞ്ഞ് 7 പ്രദക്ഷിണം കൂടെ വെക്കുമ്പോൾ ദേവൻ്റെ നേരെ ആ തേങ്ങയുടെ കണ്ണ് നോക്കി വെക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവൻ കിഴക്കോട്ട് നോക്കിയിരിക്കുവാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് പടിഞ്ഞാട്ട് വെക്കണം. പടിഞ്ഞാട്ട് നോക്കിയിരിക്കുവാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് എന്താണ് കിഴക്കോട്ട് വെക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ജാതകത്തിലെ ദോഷങ്ങൾ മാറും, ശത്രുദോഷങ്ങൾ മാറും, ആഭിചാര ദോഷങ്ങൾ മാറും. നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുന്ന ഫലം തീർച്ചയായിട്ടും കിട്ടും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറി revathi നക്ഷത്രക്കാർക്ക് അതായത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ലാഭങ്ങൾ ഉണ്ടാകും. അതായത് ജീവിതത്തിൽ നഷ്ടങ്ങൾ മാറി ലാഭങ്ങൾ ഉണ്ടാകും. അതായത് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യപരമായ ചെലവുകൾ ഒന്നും ഉണ്ടാകില്ല. വിവാഹ തടസ്സം മാറും, ജോലിയിൽ പുരോഗതികൾ ഉണ്ടാകും, ദാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറി വേണ്ടത്ര എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ചെയ്യും. ഇതൊരു 7 ആഴ്ച തുടരെ ചെയ്യണം. അതായത് ആഴ്ച ഉദ്ദേശിക്കുന്ന ഞായറാഴ്ച ദിവസം ചെയ്യാൻ, ചൊവ്വ തിങ്കൾ ഏത് ദിവസം, പക്ഷേ ആഴ്ച കറക്റ്റായിരിക്കണം. ഞായറാഴ്ച ചെയ്യുമെങ്കിൽ അടുത്ത ഞായറാഴ്ച തന്നെ ചെയ്യണം, തിങ്കളാഴ്ച ചെയ്യുമെങ്കിൽ പിറ്റേ തിങ്കളാഴ്ച തന്നെ ചെയ്യണം. അങ്ങനെ 7 ആഴ്ച ഈ ഒരു ഒറ്റ കാര്യം revathi നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ ജീവിതത്തിൽ ശത്രുദോഷം ഉണ്ടാകില്ല, ആഭിചാരദോഷം ഉണ്ടാകില്ല, കടബാധ്യതകളെല്ലാം മാറി വിശ്വാസപൂർവം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അവിടെ നമ്മൾ മിക്ക revathi നക്ഷത്രക്കാരും മാത്രമല്ല മിക്ക എല്ലാ നക്ഷത്രക്കാരും പറയുന്നുണ്ട് സാമ്പത്തികം റെഡിയാകുന്നില്ല, ശരീരത്ത് കുക്ഷീണങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല, ശത്രുദോഷം, പക്ഷേ ഈ സാമ്പത്തികത്തിൽ കിടന്നാണ് ഞെരുക്കം വരുന്നത്. അപ്പം അവരുടെ ഗ്രഹനിലയിലെ ഏത് പാപഗ്രഹമാണ് ആ ഒരു സമ്പത്തിന് തടസ്സം നിൽക്കുന്ന ആ പാപഗ്രഹത്തിന്, ഉദാഹരണത്തിന് ലഗ്നം രണ്ടാം ഭാവമാണല്ലോ സാമ്പത്തികം, അവിടെ ഇപ്പം രാഹു നിൽക്കുവാണെങ്കിൽ രാഹു വില്ലനായില്ലേ. സ്വക്ഷേത്രത്തിലാണെങ്കിൽ രാഹുവിന് ബലമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ സമയം അവിടെ പാവഗ്രഹങ്ങൾ ശുഭഗ്രഹമായാൽ പോലും ആ ശുഭഗ്രഹത്തിന് ബലമില്ലെങ്കിൽ നമുക്ക് സാമ്പത്തികത്തിൽ ബാധിക്കും. അപ്പോൾ ഗ്രഹനില നോക്കി നമുക്ക് സാമ്പത്തികത്തിന് നിൽക്കുന്നത് ഏത് ഗ്രഹമാണ്, ആ ഗ്രഹത്തിന് ബലം എന്നെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തികപരമായ ഉയർച്ചയും ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ revathi നക്ഷത്രക്കാർക്ക് ജാതകത്തിലെ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നില്ല. ഈ തേങ്ങ ഒഴിയുന്നതിൻ്റെ മെയിൻ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെ സാമ്പത്തികം മാത്രമല്ല, നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തുദോഷങ്ങളും മാറും, രോഗാരിഷ്ടങ്ങൾ മാറും, മംഗല്യ തടസ്സങ്ങൾ മാറും. അതാണ് ഞാൻ revathi നക്ഷത്രക്കാരോട് ഞാൻ പറഞ്ഞത്. ആദ്യം തന്നെ തേങ്ങ എടുക്കുമ്പോൾ നമ്മുടെ പ്രശ്നം എന്താണ്, ആ പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ച് 7 തവണ തലക്കൊഴിഞ്ഞ് 7 പ്രദക്ഷിണമോ 7 വലത്തും വെക്കുക. പ്രദക്ഷിണവും വലത്തും ഒന്നാണ്, പലയിടത്തും പല പേര് പറയുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത്. അപ്പം ദേവൻ്റെ അടുത്ത് ഇത് വെക്കുക. നമുക്ക് ഇഷ്ടമോ സാമ്പത്തികം ഉണ്ടെങ്കിൽ ഈ വഴിപാട് തീരുന്നതിൻ്റെ അന്ന് ആ ക്ഷേത്രത്തിലേക്ക് ഒരു ഭഗവതി സേവ നടത്താം. ഇല്ലെങ്കിൽ ദേവിക്ക് ദേവനോ മാലയോ അവർക്കിഷ്ടമുള്ള പായസവും നമുക്ക് നേദ്യമായിട്ട് കൊടുക്കാം ഏഴാമത്തെ ദിവസം. ഇത് ഭക്തിപൂർവം ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും മാറും. അതായത് ജോലിയുള്ളവർ ഞായറാഴ്ച ദിവസം പോയാൽ മതി. അഥവാ വൈകുന്നേരം ചെയ്യാമെങ്കിൽ വൈകുന്നേരം ചെയ്യാം. അതായത് അത്താഴപൂജ സമയത്ത് ചെയ്യാം. ജോലി കളഞ്ഞ് ഒരു വഴിപാടുകളും ചെയ്യണ്ട. അപ്പോൾ ജോലി കളഞ്ഞ് പോകണമെങ്കിൽ നമുക്ക് അത്രയും പൈസ നഷ്ടം തന്നെ വരുമല്ലോ, അത്രയും കുറയത്തില്ല. അതാണ് ഞാൻ പറയുന്ന വഴിപാടുകളെല്ലാം ഞായറാഴ്ച ദിവസം revathi നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും ഉണ്ടാകും. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പം revathi നക്ഷത്രക്കാർക്ക് ഇത് ചെയ്ത് ഏകദേശം ഒരു 3 ആഴ്ചയോടുകൂടി മാറ്റങ്ങൾ അറിയാൻ പറ്റും അല്ലേ? അപ്പം നല്ല രീതിയിൽ തന്നെ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഈ 2025 ഉണ്ടാകും. ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പം ഭക്തിപൂർവം വിശ്വാസപൂർവം revathi നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ക്ഷേത്രത്തിൽ ചെയ്യുക. അടുത്തുള്ള ക്ഷേത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീടിൻ്റെ അടുത്ത് ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ ഇത് ചെയ്യുക.